പേര് പറഞ്ഞൊടുക്കി, പേര് പറഞ്ഞൊടുക്കി. ആ.
എന്താണെന്നറിയാമോ? ഇതാണ് ലോക്കപ്പ്. നമ്മൾ കേസിൽ ഉൾപ്പെട്ട് വരുന്ന പ്രതികളെ താൽക്കാലികമായിട്ട് താമസിക്കുന്നതാണ് ഇതിന്റെ
താൽക്കാലികം ലോക്കപ്പ്.
സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച എടയൂർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിമിന്റെയും മറ്റ് പ്രതിനിധികളുടെയും നേതൃത്വത്തിലായിരുന്നു കുട്ടികൾ വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർ കുട്ടികളെ സ്വീകരിക്കുകയും മധുരം നൽകി പരിചയപ്പെടുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് സ്റ്റേഷനിലെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുകയും ഇതുമൂലം കുട്ടികൾക്ക് പോലീസുമായും സ്റ്റേഷനുമായും കൂടുതൽ അടുത്തറിയുന്നതിനും സാധിച്ചു. ജനപ്രതിനിധികളായ ജാഫർ പുതുക്കുടി, പി ടി അയ്യൂബ്, നൌഷാദ് മണി, കെ പി വസന്ത, കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ബഡ്സ് ദിനാഘോഷത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കുള്ള ബോധവത്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയിൽ ബഡ്സ് സ്കൂൾ അധ്യാപിക സ്വാതി സ്വാഗതം പറഞ്ഞു. തുടർന്ന് എടയൂർ ഗ്രാമപഞ്ചായത്ത് വുമൺ ഫെലിസിറ്റേറ്റർ മിന്നുരാജ് രക്ഷിതാക്കൾക്കുള്ള ബോധവത്കരണ ക്ലാസ് എടുത്തു.
എല്ലാരും പാടി.
സുനു.
ഞാൻ മേടിക്കും, മേടിക്കും. ഇനി ഇനി പിന്നെ
എന്നാ പാട്.
എന്നാ പാട്.
മുട്ടായി വാങ്ങിയില്ല, ഇനി പാട് പാട്.
ആ.
എടയൂർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ സരോജിനി പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. News desk, D4 news.